നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് കുറച്ചെടുക്കാൻ പറ്റുന്ന അന്നത്തെ ഏറ്റവും പുതിയ മോഡൽ അല്ല, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അന്നത്തെ അലോയ് വീലൊക്കെ എന്നാ ക്ലീൻ ആണ് ഇപ്പോഴും. മെയിനായിട്ട് പറയേണ്ടത് നല്ല അടിപൊളി ഒരു C V T gear box ഉണ്ട്.
അതെ അതെ അതെ
രസമായിട്ട് ഓടിക്കാൻ പറ്റും. വൺ പോയിന്റ് ടു തന്നെയല്ലേ ഇത് വരുന്നത്?
വൺ പോയിന്റ് ടു സ്പോർട്സിൽ വരുന്ന വണ്ടി.
പെട്രോൾ വണ്ടി അല്ലേ?
അതെ,
ശരിക്കും ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും മോഡൽ കൂടി വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഉണ്ടെങ്കിൽ അതിപ്പോൾ ടിയാഗോ ആണല്ലേ?
Tiago four star rating ഉള്ള.
Tiago, അതെ.
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല് ഐറ്റം ഗ്രാൻഡ് ഡീസൽ.
ആ ഓ ഡീസലാണല്ലേ?
ആ
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജിൻ്റെ രാജാവ്.
ഇരുപത്തഞ്ച് മൈലേജ്, ഒന്നും ആലോചിക്കാനില്ല.
അതെ അതെ, ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉള്ളൊരു വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇത് നോക്കിക്കോളൂ.
ഇത് നമുക്ക് മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിമൂ പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടി.
പതിമൂന്ന്, സോറി പതിമൂന്ന് വണ്ടിയാണ് കേട്ടോ. ചേട്ടാ ഈ എക്കോസ്പോർട്ട് എപ്പോൾ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിമൂന്ന് മോഡല് ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടി,
ഇത് പതിമൂന്നാണോ? ആ അല്ല, ഞാൻ സത്യം പറഞ്ഞ ഇതൊരു പതിനാറ് പതിനേഴ് വണ്ടിയാണെന്നാട്ടോ വിചാരിച്ചത്.
അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പിന്നെ അതായത് ഇതിൻ്റെ ആ ഈ ഒരു ഷോറൂമിൽ വീഡിയോ എടുക്കുന്നത് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇവിടെയുള്ള വണ്ടികളെല്ലാം തന്നെ നല്ല ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വണ്ടികളാണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം ക്വാളിറ്റി നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുന്ന വണ്ടികളും കൂടിയാണ്. അത്യാവശ്യം ലോ കിലോമീറ്റർ കുറച്ച് സ്വിഫ്റ്റുകളുണ്ട്. നല്ല വിലയ്ക്ക്, അതായത് ഏറ്റവും കുറഞ്ഞ മാർക്കറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് നല്ല വണ്ടികൾ തരാം. ഞാൻ എന്നുള്ളത് നമ്മുടെ THRISSURE ജില്ലയിൽ IRINJALAKKUDAയുള്ള നമ്മുടെ ROYAL USED CARSിലാണ് കേട്ടോ. അതായത് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനാണ്. ആ ഒരു മൂന്നും കൂടിയ ജംഗ്ഷനിൽ തന്നെയാണ് ഇവരുടെ ശരിക്കും ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ വന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കൂടുതലായിട്ടുള്ള ലൊക്കേഷനോ കാര്യങ്ങളോ വേണമെങ്കിൽ ഞാൻ ഗൂ മറ്റേ അതായത് മാപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് ഗൂഗിളിൽ ROYAL USED CARS അടിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് ഇതിൻ്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. വളരെ വില കുറഞ്ഞ ക്വാളിറ്റിയുള്ള കുറേ വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് എന്തായാലും നമ്മുടെ ആൽബർട്ട് ഏട്ടൻ തന്നെയാണ് വീഡിയോയിൽ നിൽക്കുന്നത് അല്ലേ? നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചധികം വണ്ടികളെ കാണിച്ചു കൊടുത്താലോ? അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ഒരു സ്വിഫ്റ്റ് തന്നെ ആദ്യം കാണിച്ചു തരാം. ചേട്ടാ ഇതേതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, ആ ലാസ്റ്റ് വണ്ടി.
പതിനേഴാണ്. അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി വണ്ടി. ഫ്രണ്ടിൽ രണ്ട് പുതു പുത്തൻ ടയറും ബാക്കിൽ ഒരു എൺപത് ശതമാനം ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് വണ്ടി,
നാൽപ്പത്തി അയ്യായിരം full company service.
Full company service വണ്ടി, നൂറ് ശതമാനം.
ഹിസ്റ്ററിയൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാം അല്ലേ? പിന്നെ മാരുതിയുടെ വണ്ടിയാണ്, ഹിസ്റ്ററി എടുക്കാനൊന്നും ഒരു പാടുമില്ല, ആ ബുദ്ധിമുട്ടുമില്ല.
ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പം ഏത് വണ്ടിയായാലും എടുക്കാനൊരു ബുദ്ധിമുട്ടില്ല ആർക്ക് വേണമെങ്കിലും.
അതെ അതെ. ഇത് ശരിക്കും വി എക്സ് ചെയ്യാ?
ഇത് എൽ എക്സ് ഐ ഓപ്ഷനിൽ വരുന്നത്.
ആ എൽ എക്സ് ഓപ്ഷനിൽ വരും. രണ്ട് പവർ വിൻഡോ അഡീഷണൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ
A B S, air bag കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ടു ഡോർ പവർ വിൻഡോ ഒക്കെ കമ്പനി വരും.
അതെ അതെ അതെ, ആ ചെയ്തിട്ടുണ്ടല്ലേ?
അഡീഷണൽ രണ്ട് ഡോറ് എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്.
അപ്പോൾ നിലവിൽ നിങ്ങൾക്കിപ്പോൾ വി എക്സ് ഐ എന്ന് തന്നെ പറഞ്ഞ് ഉപയോഗിക്കാം.
ഓ
പിന്നെ സ്ക്രീനോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ വെച്ചോളൂ സെപ്പറേറ്റ് അല്ലേ?
ആ ഇപ്പോൾ വി എക്സ് ഐയെക്കാളും വിട്ടിട്ട് A B S air bag ഒക്കെ കൂടുതൽ വരുന്നുണ്ട്.
ആ വരുന്നുണ്ടല്ലേ? അതെ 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 അതെ. പിന്നെ പതിനേഴ് മോഡലും കൂടി ഉള്ളത് കൊണ്ടാണ് കേട്ടോ.
ആ ഒന്നുമില്ല, ഫുള്ള് ഹിസ്റ്ററി കിട്ടുന്ന വണ്ടിയാണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ. ആ ആ നമ്മുടെ ഇവിടെയുള്ള ഏതെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടോ?
ആക്സിഡൻറ്റും ഫ്ലഡും ഉള്ള ഒരു മേജറായിട്ടുള്ള ഒരു വണ്ടി കൂടി എടുക്കില്ല.
ആ അതായത് ചെറിയ ടച്ചപ്പ്, അതേപോലെ ബമ്പർ മാറുക, അതൊന്നും നിങ്ങളൊരു ആക്സിഡൻ്റ് ആയിട്ട് കൂട്ടണ്ട.
ആ അതായത് മൈനർ കേസ് എന്തെങ്കിലും മേജറായിട്ട് ഒന്നും എടുക്കില്ല.
ആ ശരി, അപ്പോൾ ഞാൻ ഇനി അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നില്ല, എന്തെങ്കിലും ഉണ്ടോ ചേട്ടനൊന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ ഉവ്വ് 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 തീർച്ചയായിട്ടും.
ബമ്പർ മാറിയതാണെങ്കിലും ഒന്ന് പറഞ്ഞുതരാം, നമ്മുടെ ആൾക്കാർക്ക് അറിയാലോ. ശരി, ഇപ്പോൾ നമുക്ക് ഈ പതിനേഴ് വണ്ടി എന്താ വില ചോദിക്കുന്നത്?
ഇത് നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
നാല് എഴുപത് അല്ലേ? പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം
ചെയ്ത് കൊടുക്കാം. അങ്ങനെയല്ല, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
നമുക്ക് തീർച്ചയായിട്ടും. കാരണം നിങ്ങളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരുപാട് പ്രൊമോഷൻ ഉള്ളതാണ്.
ആ
നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നതാ നിങ്ങൾ.
അതെ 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 അതെ. അപ്പം എന്തായാലും നമ്മുടെ ആൾക്കാർ വരുമ്പോൾ നിങ്ങളൊരു പരിഗണന എന്തായാലും ഉണ്ടാവണം.
ഉവ്വ് ഉവ്വ് ഉവ്വ്
അപ്പം നിങ്ങൾ വരുമ്പോൾ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ, നമ്മളിങ്ങനെ വീഡിയോ കണ്ടിരുന്നു, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറച്ച് തരാൻ പറഞ്ഞാൽ ചേട്ടൻ ഉറപ്പായിട്ടും കുറച്ച് തരും. നാല് ലക്ഷം നമ്മളിതിന് കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ,
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് വണ്ടി.
സർവീസ് ഉണ്ടല്ലേ? നാൽപ്പത്തി അയ്യായിരം വളരെ വളരെ ലോ കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് ആണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ചേട്ടനെ വിളിക്കാനുള്ള നമ്പറൊക്കെ ഈ വീഡിയോൻ്റെ ഈ റൈറ്റ് സൈഡ് മേൽഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയാൽ മതി. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഡസ്റ്ററും കൂടി കാണിച്ചു തരാം. ഞങ്ങൾ ഈ ബാക്ക് സൈഡിൽ നിന്നത് ഫ്രണ്ടിൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്, വെറുതെ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ.
ഓ ഓ
ഈ ഡസ്റ്റർ ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ആ
പതിമൂന്നാണ്. ഓക്കെ, പതിമൂന്ന് വൺ ടൺ ആണോ എയ്റ്റി ഫൈവ് ആണോ?
വൺ ടെൻ.
വൺ ടൺ ആണ്.
ആ ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഫുള്ള് ഫുള്ള് സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്? ഒന്നേ മുപ്പത് ഓടി. അതൊക്കെ നമുക്ക് ഹിസ്റ്ററി കിട്ടുമോ? സർവീസ് ഉണ്ട്, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു തരും.
ഫുള്ള് ഉണ്ട്. സെക്കൻഡ് ഓണർ.
ആ, സെക്കൻഡ് ഓണറാണ് അല്ലേ?
ആ
പിന്നെ വേറെ കാര്യമായ പ്രശ്നങ്ങൾ?
ആക്സിഡൻ്റ് ഒന്നുമില്ല, മേജറായിട്ടും ഇല്ല, മൈനർ കേസായിട്ടും ഇല്ല.
ആ, മൈനറായിട്ടുമില്ല അല്ലേ?
ആ
അലോയ് വീൽസ് ഇല്ല, പക്ഷേ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം കട്ടയുള്ള ഒരു നല്ല ടയർ കിടപ്പുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയല്ലേ ഇത്?
ഇത് R X L എന്ന് പറഞ്ഞ ഫുള്ളല്ല, ഇതാണ്
R X L full അല്ല അല്ലേ? ഫുള്ളിന് നേരെ താഴെ വരും. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ബാക്ക് വൈപ്പറും കാര്യങ്ങളും ഡിഫോഗർ അങ്ങനെയുള്ള എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും. പിന്നെ ഈ ഒരു കോഫി ബ്രൗൺ ശരിക്കും ഡസ്റ്റർ ഇറങ്ങിയ കാലത്ത് ഭയങ്കര സംഭവം കളറായിരുന്നു അല്ലേ?
മാർക്കറ്റുള്ള വണ്ടി. ആ
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്നേ തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി അല്ലേ?
പതിമൂ പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടി.
പതിമൂന്ന്, സോറി പതിമൂന്ന് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് അതും one ten P S power ഉള്ള വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ചേട്ടാ, ഈ എക്കോസ്പോർട്ട് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിമൂന്ന് മോഡല് ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടി,
ഇത് പതിമൂന്നാണോ? ആ അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊരു പതിനാറ് പതിനേഴ് വണ്ടിയാണെന്നാട്ടോ വിചാരിച്ചത്.
അത്രയും ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പിന്നെ അതായത് ഇതിൻ്റെ ആ ടയറാണെങ്കിലും അലോയ് വീലാണെങ്കിലും ബോഡി വൈസൊക്കെ ആണെങ്കിലും ഒരു രക്ഷയില്ലാത്ത ക്ലീൻ വണ്ടി കേട്ടോ.
അതായത് നൂറ് ശതമാനം വണ്ടി, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം kilometre full genuine company service.
പതിമൂന്നിൽ എത്ര ഓടിയിട്ടുണ്ട്? ആ, Titanium.
ഇപ്പോൾ ടൈറ്റാനിയം ഇപ്പോഴും സർവീസ് കമ്പനിയിൽ മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു സർവീസ് പോലും പുറത്ത് ചെയ്യാത്ത വണ്ടി.
ആ ആ അതെ അല്ലേ?
ആ
ശരിക്കും പറഞ്ഞാൽ വണ്ടി ക്ലീൻ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, എക്സ്ട്രാ ക്ലീൻ ആണ് കേട്ടോ. അത്രയ്ക്കും ക്വാളിറ്റിയിൽ തന്നെ നിലനിർത്തിയിട്ടുള്ള വണ്ടിയാണ്. സിംഗിൾ ഓണറാ?
Second owner.
Second ഓണറാണ് അല്ലേ? ഓക്കെ, എന്നാലും വണ്ടീൻ്റെ ആ ഒരു ക്വാളിറ്റി ഒരു രക്ഷയില്ല കേട്ടോ.
ആ ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാണ്, അതാണ് പറയാനുള്ളത്. അതും നിങ്ങൾക്ക് കുറച്ചൊരു ബഡ്ജറ്റ് റേറ്റിൽ കൊടുക്കാം അല്ലേ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത്രയും ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു എക്കോസ്പോർട്ട് ഇത് നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അതേപോലെ തന്നെ നാല് ടയറും പുത്തൻ ടയറാണ്, കട്ട ടയർ ഇട്ടിട്ടുണ്ട്.
ഓവറോൾ ഒരു കുഴപ്പമില്ല.
നല്ല പക്ക വണ്ടി.
ഓട്ടം ഒന്ന്
ഒന്ന് മുപ്പത്തി അഞ്ച്.
ഒന്ന് മുപ്പത്തഞ്ച് അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു തരും. ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും. ഓൾമോസ്റ്റ് നല്ല ലോണും കയറില്ലേ?
ഉവ്വ്, ഇത് ഏകദേശം ഒരു നാല് ലക്ഷം രൂപ താഴെ ലോൺ കിട്ടും.
ആ ലോൺ കിട്ടും അല്ലേ? അപ്പോൾ ഒരു പത്ത് മുപ്പതിനായിരം രൂപയും കൊണ്ട് വന്നാൽ ഇറക്കിക്കൊണ്ട് പോവാം. അത് നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ I twenty പെട്രോളാണോ ഡീസലാണോ?
ഇത് പെട്രോള് രണ്ടായിരത്തി പതിനാറ് മോഡല് ആസ്ത,
ആ പതിനാറ് ആസ്റ്റയാണല്ലേ? ഓക്കെ, പതിനാറ് മോഡൽ ആസ്റ്റയാണ്. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയല്ല, ഏറ്റവും ഫുള്ളിന് നേരെ താഴെ. കീലസെൻട്രിയും ബട്ടൺ ഷാർട്ടൊക്കെ വരും കേട്ടോ. കാര്യമായ വേറെ യാതൊരു പ്രശ്നവും ഇല്ലാത്ത ക്ലീൻ വണ്ടി. പെട്രോൾ ആയതുകൊണ്ട് ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും അല്ലേ?
ഒരു മൈലേജും കിട്ടും.
ഇത് എന്തെങ്കിലും അപാകതകൾ?
ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി, ഫുള്ള് സർവീസ് ഉള്ള വണ്ടി തന്നെ.
ആ എത്ര ഓട്ടം? ഓട്ടം
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
അതെ അല്ലേ? പിന്നെ ഇതിനകത്ത് ഈ വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നാല് നല്ല പുതു പുത്തൻ ടയർ കിട്ടും. ഓടാത്ത ടയറാണ് കേട്ടോ. അത് ഗുഡിയറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ടയർ. ഒരു അപാകതയില്ലല്ലോ.
ഒന്നുമില്ല, സിംഗിൾ ഓണർ, ഫുള്ള് സർവീസ് ഉള്ള വണ്ടി.
ആ ആ കൊടുക്കാം അല്ലേ?
ആ
ഓക്കെ, ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് എന്താ വരിക?
ഇത് നമുക്ക് ഫൈനൽ നാല് തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ആ
ഓക്കെ, രണ്ടായിരത്തി പതിനാറ് ആസ്റ്റയാണ്. കീലെസ് എൻട്രി ബട്ടൺ സ്റ്റാർട്ട് വരും. ആസ്റ്റ ഓപ്ഷനിലാണെങ്കിൽ അതിന് പ്രൊജക്ടർ വരും, ഓപ്ഷനിലല്ല. ബാക്കിയുള്ള എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള റെഡ് കളർ വണ്ടി. നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെ ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തോട്ടോ. ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതും ബെസ്റ്റ് പ്രൈസിൽ കിട്ടുന്നതാണ്. ഇതൊന്നും ഒഴിവാക്കണ്ട. ഇങ്ങനത്തെ നല്ല വണ്ടികൾ കാണുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തു വെച്ചോ. അതുപോലെ തന്നെ ഈ എക്സ് യു വി ആണെങ്കിലോ
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
പതിമൂന്നാണ്. അപ്പൊ ഈ പതിമൂന്ന് വണ്ടിയൊക്കെ ഇത്ര വൃത്തിക്ക് വെക്കൂലേ?
ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടികൾ. ആ ഇപ്പോൾ ഈ പ്രാവശ്യം എല്ലാം കിട്ടിക്കണത്.
ആ ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാ അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഈ പതിമൂന്നിൽ ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച്. ഇച്ചിരി കൊടുക്കാൻ പറ്റുമോ?
ഉവ്വ് ഉവ്വ് തീർച്ചയായിട്ടും.
ആ
ഇപ്പോൾ ഇതിൽ പറഞ്ഞ വണ്ടികളിലെല്ലാം ഹിസ്റ്ററി കൊടുക്കാം.
നമ്മുടെ അടുത്തുണ്ട്.
നമ്മൾ പിന്നെ നമ്പറെല്ലാം ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും ചെക്ക് ചെയ്തിട്ട് വരാം.
ആ അതെ, ഒരു ഒളിവും മറയൂല്ല.
ആ ഈ ഡബ്ല്യു എയ്റ്റ് അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് ഡബ്ല്യു എയ്റ്റാ? ആ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ? എല്ലാവിധ ഫീച്ചേഴ്സും വരും. കീലസിൻ്റെയും മട്ടച്ചാട്ടും അന്ന് വന്നിട്ടില്ല, അതൊഴിച്ച് ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും കേട്ടോ. വേറെ ഒരു അപാകതയും നമുക്ക് പറയാനില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഓക്കെ, പ്രൈസ് എത്രയായിരുന്നു?
ഇത് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു X U V five double O നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെയാണ്.
കെ എൽ അമ്പത്തഞ്ചിൽ അമ്പത്തഞ്ച് അമ്പത്തഞ്ച് ഫാൻസി നമ്പറും കാര്യങ്ങളും.
അതെ അതെ, ഫാൻസി നമ്പറും ഉണ്ട്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഇതൊക്കെ ഒരു എൺപത് ശതമാനത്തിനടുത്ത് ടയറും ഉണ്ട് കേട്ടോ. നല്ല കട്ട ടയറാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാമല്ലേ നമ്മുടെ ആൾക്കാർക്ക്, നെഗോസിയേഷൻ ആക്കി കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. നമ്മൾ ഏകദേശം പറയുന്നതൊക്കെ ഫൈനൽ റേറ്റ് പോലെ പറയണത്.
ആ ആ ആ
പിന്നെ വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല.
അതെ, അത് നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം കേട്ടോ. അത് ചേട്ടൻ പറഞ്ഞതിൽ നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു. ഒരാൾ പോലും ഇവരുടെ ഒരു വീഡിയോയിൽ മോശം കമൻറ്റ് ഇട്ടിട്ടില്ല. ഒരാൾ പോലും ഒരു ഇവിടുന്ന് വണ്ടി എടുത്ത ഒരാൾ പോലും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം നിങ്ങളുടെ വീഡിയോ തന്നെ ഒരു നാല് ആറ് വീഡിയോ അങ്ങോട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്.
അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ആറേഴ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ
നിങ്ങളുടെ വീഡിയോയിൽ തന്നെ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വണ്ടിയോളം സെയിൽ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ഈ വീഡിയോ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ.
നമ്മൾ സെയിൽ ചെയ്തു. അടിപൊളി. ആ അതെ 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 ആ ഒരു നമ്പർ എന്ന് പറയുന്നത് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം. കാരണം ഇരുന്നൂറ്റി അൻപതോളം ആൾക്കാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വന്ന് വണ്ടി എടുത്തു അല്ലേ?
തീർച്ചയായിട്ടും. അതും ഒരുവിധം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിളിക്കുന്നവരൊക്കെ ജെന്യുവിൻ കസ്റ്റമറാണ്, വെറുതെ വിളിച്ചു പോണവരല്ലാന്ന്.
അതെ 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 ആ അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിച്ചോളൂ. നിങ്ങൾ ഈ കേരളത്തിൽ ഒരുവിധം എല്ലായിടത്തും അന്വേഷിച്ചിട്ട് പ്രൈസ് അതേപോലെ തന്നെ ഈ വണ്ടിയുടെ ക്വാളിറ്റി എല്ലാം കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി അല്ലേ?
തീർച്ചയായിട്ടും. അതെ, അതിനുവേണ്ടിയാണ് നമ്പറൊക്കെ ഓപ്പൺ ആക്കി വെക്കുന്നത്.
ഇനിയിപ്പോൾ കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അതെ ആ ആ
അവർക്ക് അവിടെ നിന്ന് ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെയാണ് വരുന്നത് ഒരുപാട്. അപ്പോൾ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ അവർക്ക് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുക്കാം.
ഹിസ്റ്ററിയൊക്കെ എടുക്കാം.
ഇപ്പോൾ കിട്ടാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
അതെ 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 അതെ. അപ്പം എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് നല്ല വണ്ടികൾ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ചൂടിൻ്റെ കാര്യം ഒരു രക്ഷയില്ല, വിയർത്തൊഴുകുന്നുണ്ട് എന്തായാലും. എന്നാലും ഈ ഒരു ഭാഗത്ത് രണ്ട് മൂന്ന് വണ്ടിയും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ ഡിസൈർ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ടാം മാസം വണ്ടി.
പതിമൂന്നാണ്. ഓക്കെ, പതിമൂന്ന് പന്ത്രണ്ടാം മാസം എന്ന് പറയുമ്പോൾ പതിമൂന്ന് ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ
ഇത് ഫ്രണ്ട് രണ്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതു പുത്തൻ ടയർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ബാക്കിലൊരു അറുപത് ശതമാനം കൂട്ടിയത് അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ ഡിസൈർ വി ഡി ഐയാ.
ഇത് വി ഡി I.
ആ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ഡിക്കി സ്പേസ് ഉള്ള വണ്ടി, മൾട്ടി പർപ്പസ്. ഇപ്പോൾ ടാക്സി വേണമെങ്കിൽ ടാക്സി എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഓട്ടം ഒക്കെ എത്രയാ?
എഴുപത്തയ്യായിരം kilometre full company service, second owner വണ്ടി.
അതെ അല്ലേ?
ആ
അതായത് പതിമൂന്ന് വണ്ടിയൊക്കെ എഴുപത്തയ്യായിരം കാണാൻ വളരെ റെയറാണ്.
അതെ, ഫുള്ള് ഹിസ്റ്ററി ഉള്ള വണ്ടി.
ആ
എവിടെ ചെക്ക് ചെയ്താലും ഇതിൻ്റെ സർവീസും കാര്യങ്ങളെല്ലാം കിട്ടും.
ആ അതെ അതെ. പിന്നെ മാരുതി ആയതുകൊണ്ട് തന്നെ എവിടെ വേണേലും കിട്ടും, അങ്ങനത്തെ പ്രശ്നങ്ങളുമില്ല.
ആ ഹിസ്റ്ററി കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടില്ല,
പിന്നെ വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
ആ ക്ലീൻ വണ്ടി. എന്താ വില?
ക്ലീൻ വണ്ടി, പക്ക വണ്ടി. മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് വണ്ടി, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, diesel middle option V D I ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അതൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആണ്. ഇതിൻ്റെ മേലെ ഒന്നും ഒരു പോറൽ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ഓഫ് കോഴ്സ് വന്നിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ നോർമലാണ് പതിമൂന്ന് വണ്ടി ആയതുകൊണ്ട്. പിന്നെ മേജർ ഒന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
തീർച്ചയായിട്ടും.
ആ ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് പന്ത്രണ്ടാം മാസം വണ്ടി.
പതിനാല് മോഡൽ പന്ത്രണ്ടാം മാസം വണ്ടി.
പന്ത്രണ്ടാം മാസം വണ്ടി.
ഇതിൻ്റെയും ഫ്രണ്ടിൽ രണ്ടിൽ പുത്തൻ ടയറുണ്ട്, അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ലേശം കുറവാണ്, ഒരു എഴുപത് ശതമാനം ഉള്ളൂ അല്ലേ?
അതെ അതെ.
പിന്നെ വി എക്സ് ഐ അല്ലേ?
ഇത് V X I
V X I. എനിക്ക് തോന്നുന്നു ഇതാ മറ്റേ പുതിയ ഡിസയറിനൊക്കെ വന്ന മോഡൽ ഒരു ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ടല്ലേ?
ഹെഡ്ലൈറ്റ്. ആ
അത് നല്ല രസമുണ്ട് കാണാനും അല്ലേ? ഒരു പ്രീമിയം ലുക്കൊക്കെ ഉണ്ട്.
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
കറക്റ്റ് തൊണ്ണൂറായിരം കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ.
തൊണ്ണൂറിൽ താഴെ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഫുള്ള് സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ഹാ ഹാ അടിപൊളി. ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. A C power steering, four door window, central lock, mirror adjustment, basic സാധനങ്ങളൊക്കെ വരും. വേറെ ഒരു കുഴപ്പമില്ലാത്ത ക്ലീൻ വണ്ടി, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. പ്രൈസോ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
നാല് ഇരുപത്. ചെറുതായിട്ടൊക്കെ കുറയൂലേ?
ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞോ, സ്പെഷ്യൽ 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 ഡിസ്കൗണ്ട് ഉറപ്പായിട്ടും തന്നിരിക്കും.
ഓ
പിന്നെ ഇപ്പോൾ ഞാൻ ഈ കാണിച്ച വണ്ടികളൊക്കെ ഇല്ലേ, ഇതെല്ലാം നിങ്ങളൊരു അമ്പതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൈ കൊണ്ടുവന്നാൽ ബാക്കി ലോൺ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഓ തീർച്ചയായിട്ടും കൊണ്ടുപോകാം.
ചിലപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടികളും ഇതിലുണ്ട്.
ഉണ്ട്.
അത് പറയുന്നില്ല, നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ലോ കിലോമീറ്റർ എന്ന് പറയാൻ പറ്റുന്ന ഒരു വണ്ടി, കാരണം ടൊയോട്ട ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാം. പിന്നെ മോഡലിനെ അപേക്ഷിച്ചും ലോ കിലോമീറ്റർ ആണല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
പന്ത്രണ്ടാണ്. ഓക്കെ, എത്ര ഓടിയിട്ടുള്ളത്?
ഇത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം kilometre, single owner, full company service, ഒരു ക്രൈം ബ്രാഞ്ച് ഓഫീസറുടെ വണ്ടിയാണ്.
ആ ആ ആ വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. പന്ത്രണ്ടാണെങ്കിലും ഈ കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ, ഒറ്റ സർവീസ്, ഒന്ന് ഇരുപതിൽ ഇപ്പോൾ ഫൈനൽ ലാസ്റ്റ് സർവീസ് ചെയ്തിരിക്കണ്.
ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ
Interior and exterior extra neat ആണ്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങൾ ഫ്രണ്ട് കട്ട ടയറാണ് കേട്ടോ. ബാക്കിൽ ഒരു അറുപത് ശതമാനമേ ഉള്ളൂ, പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഓടിക്കാനുണ്ട്. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന തല്ലിക്കൊന്നാലും ചാവാത്തൊരു എഞ്ചിൻ, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
വണ്ടി. അതെ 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 അതാണ് ടൊയോട്ടയുടെ വണ്ടിയുടെ ഒരു ഏറ്റവും വലിയ ക്വാളിറ്റി.
അതുകൊണ്ടാണ് ഞാൻ ആ അതെ, സർവീസ് കോസ്റ്റ് ഒക്കെ ചീപ്പാണ്, പിന്നെ പാർട്സ് ചീപ്പാണ്, എല്ലായിടത്തും കിട്ടും. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, ക്ലീൻ വണ്ടി, ഒരു സ്കൈ ബ്ലൂ കളറാണെന്നേ ഉള്ളൂ. പിന്നെ എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷം രൂപയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള രണ്ടായിരത്തി പന്ത്രണ്ട്, പന്ത്രണ്ടിനെ അപേക്ഷിച്ച് ഈ ഡീസൽ വണ്ടി വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒന്ന് നോക്കിക്കോളൂ, ആർക്കെങ്കിലും വേണമെങ്കിൽ ലോൺ കയറുമോ?
കയറും. ഇതിനൊക്കെ ഏകദേശം മൂന്ന് ലക്ഷം രൂപ മിനിമം ലോൺ കൊടുക്കാം.
ആ കൊടുക്കാം, മിനിമം മൂന്ന് ലക്ഷം കിട്ടും.
ആ, മിനിമം മൂന്ന് ലക്ഷം കൊടുക്കാം.
ഒരു ലക്ഷം രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് എടുത്തോണ്ട് പോവാം കേട്ടോ. നല്ലൊരു കേട്ടൻ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ആയിരം സി സി വരുന്ന നമ്മുടെ അൾട്ടോയിന്റെ ലുക്കുള്ള ഒരു വണ്ടി.
രണ്ടായിരത്തി പതിനാല് മോഡല്, സിംഗിൾ ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള മോഡലുണ്ട്.
ആ പതിനാല് മോഡൽ ഉണ്ടല്ലേ? ഓ, അതായത് ആ ലാസ്റ്റ് വണ്ടി, ഈ ഷേപ്പിൽ ലാസ്റ്റ് വണ്ടി.
വി എക്സ് ഐ ആണ് ലാസ്റ്റ് വണ്ടി.
അത് നമ്മുടെ പുതിയ അൾട്ടോയില് അൾട്ടോ പതി പന്ത്രണ്ടില് വന്നിട്ടുണ്ട്, എന്നാലും ഇത് പതിനാലില് നിങ്ങൾക്ക് എടുക്കാം.
ആ,
പിന്നെ നല്ല ഇന്റീരിയർ ആണ് കേട്ടോ. വി എക്സ് ആയതുകൊണ്ട് A C power steering, two door power, accident replacement.
two door power window, ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടി, ഫുള്ള് സർവീസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി.
അതെ അതെ, ടയർ ഭാഗങ്ങളാണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ടയർ ഉണ്ട്. പിന്നെ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് നെഗോഷിയേഷൻ ചെയ്ത് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം അല്ലേ?
ആ,
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല നല്ല ക്വാളിറ്റി ഉള്ള ഒരു കേട്ടൻ കൊണ്ടുപോകാം. അത്യാവശ്യം മൈലേജ്, അതേപോലെ തന്നെ പുള്ളിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. മിസ് ചെയ്യണ്ട, ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഓൾറെഡി നിങ്ങൾക്ക് നല്ല ഒരു കേട്ടൻ കാണിച്ചു തന്നു. അതുപോലെ തന്നെ നമുക്ക് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഹ്യുണ്ടായിന്റെ വണ്ടി അല്ലേ?
അതെ,
ഐട്ടൺ പഴയ ഷേപ്പ്, അത് ഫസ്റ്റ് ഷേപ്പ് ഐട്ടൺ ആണ്. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഓ, ഒൻപതിലെ ഓട്ടോമാറ്റിക് അല്ലേ? അന്ന് വന്ന സി വി ടി വണ്ടിയാണ് അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി. അതെ അതെ അതെ.
ഓക്കെ, ഇത് ശരിക്കും ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് തൊണ്ണൂറായിരം kilometre, single owner, full company service വണ്ടി.
ആ തൊണ്ണൂറായിരം സിംഗിൾ ഓണർ ഫുൾ സർവീസ് അല്ലേ?
ആ,
ഓക്കെ, അപ്പൊ എന്തായാലും ആ ഒരു രണ്ടായിരത്തി ഒമ്പതിൽ തൊണ്ണൂറ് എന്നൊക്കെ പറയുമ്പോ
രണ്ടായിരത്തി ഒമ്പതില് പുതിയ പേപ്പർ, അഞ്ചു വർഷത്തെ പേപ്പറുണ്ട്.
ഇപ്പൊ എടുത്തു.
ആ, എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല. നാല് നല്ല പുതു പുത്തൻ ടയർ ഉണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, Single owner.
സിംഗിൾ ഓണർ അല്ലേ പറഞ്ഞേ? Okay, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വളരെ വളരെ റെയർ ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് ഈ സിംഗിൾ ഓണർ വണ്ടിയൊക്കെ.
അതെ അതെ.
പിന്നെ ആർക്കെങ്കിലും വേണ്ടി നോക്കിക്കോളൂ. വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് നല്ല നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സാധനമാണ്. ഇതെന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് പതിനഞ്ച്.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് ആണ് രണ്ട് പതിനഞ്ച്.
നെഗോഷ്യബിൾ ആവും. പ്രൈസ് ആണല്ലേ? ഓക്കെ, രണ്ട് ലക്ഷത്തി ആ
പക്ഷെ വണ്ടി പക്ക ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അതെ, അത് ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കണ്ടാൽ തന്നെ അറിയാം.
ആ പിന്നെ അഞ്ചു വർഷത്തെ പേപ്പർ ഇപ്പൊ റിന്യൂ ചെയ്തിട്ടുള്ളൂ.
ഉണ്ട്. അതെ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ നിലവിൽ അഞ്ച് വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് ഫുൾ കവർ ഇൻഷുറൻസ്, ഫുൾ അല്ല, ഒരു വർഷത്തെ ഇൻഷുറൻസ് അടക്കം കിട്ടും അല്ലേ?
ആ, കിട്ടും. എല്ലാം ഉം, എല്ലാം പുതിയതായിട്ട് ഇപ്പൊ ചെയ്തേക്കണതാ.
ഓക്കെ, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഇത് നോക്കിക്കോളൂ. രണ്ട് ലക്ഷത്തി ഇരുപതല്ലേ പറഞ്ഞേ?
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
പതിനയ്യായിരം രൂപ കേട്ടോ. അത് ചെറിയതായിട്ട് എന്തെങ്കിലുമൊക്കെ നെഗോസിയേഷൻസും ഉണ്ടാവും.
അതെ അതെ.
ഇയോൺ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് മോഡലാണ്. ഓക്കെ, പതിമൂന്ന് മോഡലിൽ അത്യാവശ്യം നല്ല കട്ടയുള്ള ടയർ ഉണ്ട്.
ആ,
അതുപോലെ തന്നെ ആ, ഒരു എറ പ്ലസ് ആണ്.
ഇറാ പ്ലസ് ആണ്.
ഒരു എന്താ പറയുക, ഒരു ഓറഞ്ച് ഷെയ്ഡ് വണ്ടിയാണ് അല്ലേ?
അതെ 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 അതെ.
റെഡും അല്ല ഓറഞ്ചും അല്ല, അങ്ങനെ ഒരു കളറാണ്.
ആ, ഒരു ബ്രിക്ക് റെഡ് പോലത്തെ വണ്ടി.
അതെ അതെ അതെ. പിന്നെ A C power steering two door window വരും അല്ലേ?
ടു ഡോർ വണ്ടിയോ?
വേറെ അപാകതകളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഓട്ടമോ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കണം.
എൺപത് കോടി അല്ലേ? എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഇയോൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ. ആ, ഒരു അപാകതയും ഇല്ല. ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുൾ ലോണൊക്കെ കയറും ഇത്?
ഉവ്വ് ഉവ്വ്, ഇത് ഒന്ന് എഴുപത് തന്നെ ലോൺ കൊടുക്കാം നമുക്ക്.
ലോൺ കൊടുക്കുക അല്ലേ? അപ്പോൾ എന്തായാലും ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കണ്ട, നിങ്ങൾക്ക് ഫുൾ ലോണിൽ നിങ്ങൾക്ക് ഇത് എടുത്തുകൊണ്ട് പോവാം.
ആ,
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, മിസ് ചെയ്യണ്ട. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. ശരിക്കും ഇപ്പൊ നിങ്ങൾക്ക് ഏറ്റവും മോഡൽ കൂടി വളരെ വളരെ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി ഉണ്ടെങ്കിൽ അതിപ്പോ ടിയാഗോ ആണല്ലേ?
Tiago four star rating ഉള്ള ന- അത് ജെന്റ്സിനും ലേഡീസിനും ഒരു ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി.
Tiago, അതെ, നല്ല ഇടിക്കട്ട വണ്ടി, ആ, നല്ല കോമ്പാക്റ്റബിളും ആണ്, ചെറുതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, മൈലേജ് ഉണ്ട്.
അതെ.
പിന്നെ സ്വിഫ്റ്റ് തന്നെ, എന്താ വ്യത്യാസം ഒന്നുമില്ല.
പിന്നെ ഏകദേശം സ്വിഫ്റ്റ് യൂസ് ചെയ്യാനാണോ യൂസ് ചെയ്യുകയും ചെയ്യാം. അതെ, ആ അതേപോലെ തന്നെ യൂസ് ചെയ്യാം.
അതെ, ശരിക്കും സ്വിഫ്റ്റിനേക്കാൾ നല്ലതെന്ന് ഞാൻ പറയും ബോഡി ക്വാളിറ്റിയിലൊക്കെ അല്ലേ?
അതെ അതെ അതെ. ഓക്കെ.
ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല. അലോയ് വീൽസ് ഒന്നും വന്നിട്ടില്ല. ഇത് എക്സ് എം ആണെന്ന് തോന്നുന്നു അല്ലേ?
ഏതാ? എക്സ് എം രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർ, എൺപതിനായിരം കിലോമീറ്റർ ഫുള്ള് സർവീസ് ഉള്ള വണ്ടി.
എക്സ് എം. ആ, ഓട്ടം ഈ പത്തൊമ്പതിനെ അപേക്ഷിച്ച് എൺപതിനായിരം ലേശം ഓടിയിട്ടുണ്ടല്ലേ?
ഓടിണ്ട്, എന്നാലും ഫുള്ള് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം പക്ക വണ്ടിയാണ്.
ആ, കറക്റ്റ് കൊടുക്കാം. ഓക്കെ, ധൈര്യമായിട്ട് ത- കൊടുക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഒരു പ്രശ്നവുമില്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് ഫുൾ ലോൺ കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപത് വണ്ടി, ഒരു രൂപ മുടക്കണ്ട, നിങ്ങൾക്ക് ഫുൾ ലോണിൽ കിട്ടും.
ഫുൾ ലോൺ കൊടുക്കാം.
അതുപോലെ തന്നെ ഈ ഐട്ടൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഐട്ടൺ ഗ്രാൻഡ് ഡീസൽ.
ആ, ഓ, ഡീസലാണല്ലേ?
ആ,
ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മൈലേജിന്റെ രാജാവ്.
ഇരുപത്തഞ്ച് മൈലേജ്, ഒന്നും ആലോചിക്കുകയില്ല.
അതെ അതെ, ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉള്ള ഒരു വണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ഇത് നോക്കിക്കോളൂ. പിന്നെ ഇതിന് വേറെ അപാകതകൾ, കംപ്ലൈന്റുകൾ?
ഒരു അപാക അപാകതയില്ല.
ആ
തൊണ്ണൂറായിരം kilometre single owner, full service.
ആ
എൺപത്തി അയ്യായിരത്തിൽ ഇപ്പൊ സർവീസ് ചെയ്തിട്ട് ആകെ നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Interior and exterior extra neat ആണ്. ഒരു റീപ്ലേസും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ഓക്കെ, ഗ്യാരണ്ടിക്ക് നിങ്ങൾക്ക് കൊണ്ടുപോട്ടെ. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ആവറേജ് ടയറും ഉണ്ട്. ഇന്റീരിയർ സീറ്റ് കവറും മോശമില്ല. ആ, എത്രയ്ക്ക് കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് ഫൈനൽ റേറ്റിൽ കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമോ? അടിപൊളി. പതിനാല് വണ്ടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നല്ല മൈലേജ് കിട്ടുന്ന, ആ, ഫുൾ ലോൺ കൊടുക്കാൻ
അത് ഫുള്ള് സർവീസ് ചെയ്ത് ഓയിൽ സർവീസ് ഒക്കെ കഴിഞ്ഞ് നിൽക്കണ വണ്ടി.
ഇത് നമുക്ക് അത്ര മൂന്ന് ലക്ഷം രൂപ വരെ ലോൺ കൊടുക്കാം നമുക്ക് കൊടുക്കാം.
ലോൺ കൊടുക്കാം. പതിനായിരം രൂപ എണ്ണ അടിക്കാൻ അങ്ങോട്ട് തരും. അത് വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി, എട്ടിന്റെ പണി കിട്ടും. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള keyless entry, button start, alloy wheel, നാല് പുത്തൻ ടയർ എല്ലാം വരുന്ന ഒരു ഐറ്റം പെട്രോൾ ആണല്ലേ?
അതെ അതെ. പെട്രോള് ആസ്ത രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ടാം മാസം വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
പതിമൂന്ന് പന്ത്രണ്ടാം മാസം. ആ ഓക്കെ, പതിമൂന്ന് എന്ന് പറയുമ്പോൾ ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി.
അതെ അതെ അതെ
ഓക്കെ, അതായത് പിന്നെ നിങ്ങൾക്ക് കുറച്ച് ബഡ്ജറ്റ് കുറച്ചെടുക്കാൻ പറ്റുന്ന അന്നത്തെ ഏറ്റവും പുതിയ മോഡൽ അല്ല, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അന്നത്തെ അലോയ് വീലൊക്കെ എന്നാ ക്ലീൻ ആണ് ഇപ്പോഴും.
അതെ അതെ അതെ.
പിന്നെ ആ
പിന്നെ വണ്ടി പക്ക തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ
അതും ഒറ്റ സർവീസ് പുറത്ത് ചെയ്യാത്ത വണ്ടി.
ചെയ്യാത്ത അല്ലെ, എല്ലാം കമ്പനിയിൽ തന്നെ ഹിസ്റ്ററി ഉള്ളതാണ്.
ആ കമ്പനി ആ പിന്നെ വണ്ടിയും അതിന്റെ ക്വാളിറ്റിന്റെ ടച്ചപ്പോ കാര്യങ്ങളൊന്നും അങ്ങനെ വന്നിട്ടുമില്ല വണ്ടി ആദ്യം
ഇത് നിങ്ങൾ എടുത്തോട്ടോ. ആ അതെ അതെ, അത് മാത്രമല്ല ഇതിൻ്റെ അകത്ത് കാര്യമായിട്ടുള്ളൊരു സ്ക്രാച്ച് ഒന്നും വന്നിട്ട് ടച്ചപ്പ് ചെയ്തായിട്ട് കാണുന്നുമില്ല അല്ലേ?
ഇല്ല. ആ ആ
പിന്നെ റീപ്ലേസ്മെന്റ് വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല, ഒന്നുമില്ല.
ആ പതിമൂന്ന് ലാസ്റ്റ് വണ്ടി, അതായത് ഈ വണ്ടീന്റെ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി, ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ അതെ
അതായത് നിങ്ങൾ ഒന്ന് ആലോചിക്കണം, പതിമൂന്ന് ലാസ്റ്റിൽ കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് അടക്കം വിട്ട വണ്ടി, അതും I ten.
അതെ അതെ അതെ.
എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷം രൂപ,
മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഫുൾ ലോൺ കയറുമോ?
മൂന്ന് ലക്ഷം രൂപ തന്നെ ലോൺ കൊടുക്കാം നമുക്ക്.
ലോൺ കൊടുക്കുക അല്ലേ?
ആ
എന്തെങ്കിലും ഒരു ചെറിയ പൈസ കുറച്ചും കൊടുക്കണം കേട്ടോ നമ്മുടെ ആൾക്കാർക്ക്.
ആ ആ അത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
വീഡിയോ കണ്ടുവരുന്നവർ ഒന്ന് പറഞ്ഞോളൂ വീഡിയോ കണ്ടിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും. അതുപോലെ തന്നെ ഇനി ക്വിഡാണെങ്കിലോ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് വണ്ടി.
പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള, മുപ്പതിനായിരത്തിന്റെ സർവീസ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി.
ഇത് എത്ര ഓടിയിട്ടുണ്ട്? ഓ ആ അപ്പോൾ ഇനി അടുത്ത ഒരു എട്ടായിരം കിലോമീറ്റർ സുഖമായിട്ട് ഓടിച്ചിട്ട് സർവീസ് ചെയ്താൽ മതി അല്ലേ?
സുഖമായിട്ട് ഓടിയ ഓടാം. ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ആണ്. A C power steering, two door power window, central lock, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വരും. Company inbuilt music system, touch screen വരും അല്ലേ? ആർ എക്സ് ടി ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. R X T full option വണ്ടി.
okay, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ആ നോബാണ് വരുന്നത്. ജസ്റ്റ് ഒരു നോബ് പിടിച്ച് തിരിച്ചാൽ മതി, ഗിയർ മാറാൻ കഷ്ടപ്പാടൊന്നുമില്ല.
ആ അതെ അതെ അതെ. ആ ഏയ് ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നും മാറിയിട്ടില്ല, മെയിൻ ക്ലാസ് ഒന്നും. ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക് മൂന്ന് ഇരുപതിന് കൊടുക്കാം.
പതിനേഴ് ഓട്ടോമാറ്റിക്, അതും കിലോമീറ്റർ ലോ കിലോമീറ്റർ വണ്ടി.
ആ കിലോമീറ്റർ, വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊണ്ടുപോകാം.
ആ
ഒന്ന് ചെക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സൗണ്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണ്ടോ, നമുക്ക് മൈക്കിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു കരകരാന്ന് വരുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഈ ഒരു വീഡിയോയിലും കൂടെ ഉണ്ടാവുള്ളൂ. അടുത്ത വീഡിയോ കൂടെ സെറ്റ് ആക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും അത് ജസ്റ്റ് കാര്യമായ പ്രശ്നം ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക അല്ലേ?
ഓക്കെ ഓക്കെ അതെ അതെ.
ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇനി ഇതാണെങ്കിലോ ഈക്കോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒന്നാം മാസം വണ്ടി, മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ്, കമ്പനി സി എൻ ജി വരുന്ന വണ്ടി.
ആ ആ കമ്പനി സി എൻ ജി ഉണ്ടല്ലേ?
ആ മൈലേജ് ഇരുപതിന് മേലെ മൈലേജ് കിട്ടും കിട്ടും.
അത്യാവശ്യം മൈലേജ് കിട്ടൂലേ? ഇരുപതിന് മേലെയൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ഓക്കെ, അതായത് പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് ഇതിന്റെ രജിസ്ട്രേഷൻ.
Five seat A C life tax വണ്ടിയാണ്.
ഫ്രണ്ടിൽ രണ്ട് പുതു പുത്തൻ ടയറുണ്ട്. Five seat A C, A C ഇല്ലാണ്ട് ഒരു രക്ഷയില്ല അല്ലേ?
ആ ഇല്ല ഇല്ല, five seat A C life tax company C N G, ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ ഓൺ റോഡ് പ്രൈസ് വരുന്ന വണ്ടി.
ആ ആ വിലയുണ്ടല്ലേ?
ആ ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ ഇതിനെത്ര നമ്മൾ ചോദിക്കുന്നത്? അഞ്ചേ പതിനഞ്ച്. ഓൾമോസ്റ്റ് നിങ്ങൾക്കൊരു മൂന്ന് ലക്ഷം രൂപയുടെ ഡിപ്രിസിയേഷൻ നമുക്ക് എന്തായാലും
മൂന്ന് ലക്ഷം രൂപ താഴെ വ്യത്യാസം. ഏകദേശം നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമുക്ക് ലോൺ കൊടുക്കാം.
ലോണും കിട്ടും അല്ലേ?
ആ
അപ്പൊ ചെറിയൊരു പൈസ, ഒരു പത്ത് മുപ്പതിനായിരം രൂപയും കൊണ്ട് വന്നാൽ ഇത് ഇറക്കി കൊണ്ടുപോകാം. ചെറിയൊരു നെഗോസിയേഷൻസ് ഒക്കെ ഉണ്ടാവൂലേ?
നമുക്ക് എടുക്കാം. ഓ ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ എന്തായാലും നല്ല റെഡ് കളർ നല്ല കിഡിലൻ ഒരു ഐട്ടനും കൂടി കാണിച്ചു തരാം. ഐട്ടൻ ഏതാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സ്പോർട്സ് ഓട്ടോമാറ്റിക് വണ്ടി.
ആ ആ ഓട്ടോമാറ്റിക് ആണ്.
ആ
അടിപൊളി. അതായത് അന്ന് വന്ന കാപ്പ എഞ്ചിനിൽ വരുന്ന ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതും സിംഗിൾ ഓണറിൽ പക്ക ലോ കിലോമീറ്റർ വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ ഫുള്ള് സർവീസ് ഉള്ള വണ്ടി.
ആ ആ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പന്ത്രണ്ട് സ്പോർട്സ്.
പന്ത്രണ്ട്. ഓക്കെ, പന്ത്രണ്ട് സ്പോർട്സ് ആണ്. പന്ത്രണ്ടില് നാൽപ്പതിനായിരം എന്നൊക്കെ പറയുന്നത് ഇതിലും ലോ കിലോമീറ്റർ വണ്ടികൾ വേറെ പാടാണ് കിട്ടാൻ.
കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ, സീറ്റ് കവറൊക്കെ കമ്പനി വന്ന സീറ്റാണ്, ഒരു കുഴപ്പമില്ല.
സീറ്റ് കവറും അതേപോലെ തന്നെ അധികം ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, അത്രയും പക്ക വണ്ടി.
ആ പിന്നെ മെയിനായിട്ട് പറയേണ്ടത് നല്ല അടിപൊളി ഒരു C C V T gear box ഉണ്ട്.
അതെ അതെ അതെ
രസമായിട്ട് ഓടിക്കാൻ പറ്റും. വൺ പോയിന്റ് ടു തന്നെയല്ലേ ഇത് വരുന്നത്?
വൺ പോയിന്റ് ടു സ്പോർട്സിൽ പറഞ്ഞ വണ്ടി.
പെട്രോൾ വണ്ടി അല്ലേ?
അതെ അതെ.
അപ്പൊ അത്യാവശ്യം മൈലേജും കിട്ടും കേട്ടോ. കുഴപ്പമില്ലാണ്ട് നിങ്ങൾക്ക് നീറ്റ് ആൻഡ് ക്വാളിറ്റി കണ്ടീഷനിൽ കൊണ്ടു നടക്കാം. പ്രൈസോ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറ് അല്ലേ?
അതെ അതെ, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
ഓക്കെ, അത് എന്തായാലൊക്കെ കുറേ ഉണ്ടാവൂലേ? അതുപോലെ തന്നെ ഈ ഐട്ടൺ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് തന്നെയാ.
പത്ത് തന്നെയാണ്. ഇത് മറ്റേ പറഞ്ഞ കാപ്പ എഞ്ചിൻ വരുന്ന വണ്ടിയാണ് അല്ലേ?
ഐട്ടൺ മാഗ്ന കാപ്പ.
മാഗ്ന. ആ ഇതിൻ്റെ അകത്തും ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ പറയുക, കുറച്ചുകൂടി ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, അതേ ഒറിജിനൽ അതേ കമ്പനി ഗ്ലാസും ബോണറ്റും എല്ലാം ചെക്ക്.
ആ ആ
നമ്മളങ്ങനെ മേജറായിട്ടുള്ള ഒന്നും ഇവിടെ എടുക്കില്ല. അങ്ങനത്തെ ബിസിനസ് വേണ്ട നമുക്ക്.
എടുക്കില്ല അല്ലേ? അതെ അതെ അതെ. ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ ഒരു പക്ഷേ ചേട്ടന് ദേഷ്യം വരും. ഞാൻ എടുക്കാൻ വേണ്ടി നമ്മൾ കാര്യങ്ങളൊന്ന് വ്യക്തമാക്കുന്നു എന്നേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഓ നൂറ് ശതമാനം കറക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലത്.
അതെ അതെ അതെ. കാരണം ഇപ്പൊ ചിലപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് അതിനെ ചോദിച്ചില്ല എന്നുള്ളൊരു സംശയം വരും.
ഏ ആ ഉവ്വ ഉവ്വ ഉവ്വ.
അതുകൊണ്ടാണ് ഞാൻ എല്ലാം എടുത്തെടുത്ത് ചോദിക്കുന്നത്.
ഏ
പത്ത് മോഡലാണ്. കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
ഇതിൽ ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ.
തൊണ്ണൂറായിരം അല്ലേ? തൊണ്ണൂറായിരം ഏകദേശമൊക്കെ കറക്റ്റ് ആവാം.
ഓക്കെ, ഐട്ടണൊക്കെ ഏകദേശം കറക്റ്റ് ആയിരിക്കാം.
അതെ അതെ അതെ. ഇത് നമ്മുടെ ഈ സ്വിഫ്റ്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടുന്ന പെട്രോൾ വണ്ടി, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത വണ്ടി. ടയർ ഭാഗങ്ങളാണെങ്കിലും തൊണ്ണൂറ് ശതമാനത്തിന് മേലെ ഉണ്ട്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐട്ടൻ കാപ്പ അല്ലേ?
അതെ അതെ അതെ.
One point two litre petrol. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളൊക്കെ ആ
ഇതില് നമുക്ക് ഈ രണ്ടായിരത്തി പത്ത് നമ്മൾ ഒന്നര ലക്ഷം രൂപയ്ക്കും കൊടുക്കുന്ന വണ്ടികളുണ്ട്.
ഉണ്ട് ഉണ്ട്. അതെ അതെ,
പക്ഷെ വണ്ടിയുടെ ക്വാളിറ്റി അനുസരിച്ച് ആ
ക്വാളിറ്റി. അതെ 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 അതെ. ശരിക്കും പറഞ്ഞാൽ ഇത് ഇതിന്റെ അകത്തൊക്കെ നിങ്ങളൊന്ന് കയറി നോക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ലാത്ത നീറ്റ് ആൻഡ് പെർഫെക്റ്റ് വണ്ടിയാണ്. കൊണ്ടുപോയാൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട.
ടയർ കണ്ടീഷനും എല്ലാം ഉണ്ട്. അതായത് വെറുതെ പെട്രോൾ ഒഴിച്ച് ഓടൽ മാത്രം ചെയ്യാനുള്ള ആ ഓയിൽ സർവീസ് അടക്കം ചെയ്തിട്ടേക്കണ വണ്ടികളാ.
ആ മാത്രമേ ഉള്ളൂ അല്ലേ? സർവീസ് ഒക്കെ പക്ക ചെയ്തിട്ടേക്കുന്നതാണ്.
ആ
അപ്പൊ ഒന്നും അറിയണ്ട, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പെട്രോൾ ഡിസയർ വേണമെന്നുണ്ടെങ്കിൽ പഴയ ഷേപ്പിലുള്ളൊരു വണ്ടി അല്ലേ? ഇത് ഏത് ചേട്ടാ മോഡലൊക്കെ?
അതെ അതെ അതെ. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ, പത്താം മാസം വണ്ടിയാണ്.
പത്ത് മോഡൽ, പത്താം മാസം വണ്ടി.
ആ സിംഗിൾ ഓണർ, ഡോക്ടർ യൂസ് വണ്ടി.
പിന്നെ ആ ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണല്ലേ? ഓക്കെ, രണ്ടായിരത്തി പത്തിലെ ഡോക്ടർ യൂസ്ഡ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. പിന്നെ ഡോക്ടർ യൂസ്ഡ് എന്നൊന്നും നമ്മൾ പറയൂല, ചുമ്മാ പറഞ്ഞേ ഉള്ളൂ കേട്ടോ.
ആ അല്ല അല്ലേ?
ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
അത് ഫുള്ള് സർവീസുള്ള വണ്ടിയാണ്.
ശരി ശരി ഉണ്ടല്ലേ?
ആ, നമ്മൾ ഡയറക്റ്റ് ആളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ച വണ്ടിയാണ്.
ഓക്കെ. നിങ്ങൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ വണ്ടി പർച്ചേസ് ചെയ്യുന്നത് അല്ലേ?
ആ, പാർട്ടികളുടെ കയ്യിൽ നിന്നാണ് കൂടുതൽ.
ഓക്കെ. അതാകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കച്ചവടക്കാരുടെ ആ നമുക്ക് അറിയാൻ പറ്റും.
നമുക്കതിൻ്റെ ഏകദേശം ബയോഡേറ്റിംഗ് ഹിസ്റ്ററിക്ക് നമുക്ക് കിട്ടും, അതിൻ്റെ അറിയാൻ പറ്റും.
അതെ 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 അതെ. പിന്നെ ഇതിന് പിന്നെ വി എക്സ് ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഫീച്ചേഴ്സും വരും.
ഉള്ളതാണ്.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഈ ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
രണ്ടായിരത്തി പത്താണ്, എൺപത്തെട്ടായിരം ഓടിയിട്ടുള്ള, സിംഗിൾ ഓണർ.
ആ ആ ആ
പിന്നെ ഫുള്ള് സർവീസ് അലോയ്സ് ഒക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നല്ല അടിപൊളി രണ്ടായിരത്തി പത്ത് ഡിസയർ നിങ്ങൾക്ക് എടുക്കാം. ക്വാളിറ്റി ഉള്ള വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ചേട്ടൻ്റെ നമ്പറൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ റോയൽ യൂസ്ഡ് കാർസിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു പഴയ ഷേപ്പിലുള്ള സ്വിഫ്റ്റും കൂടി കാണിച്ചാൽ ഡിസയർ ആണല്ലേ? ഇത് ഏതാ മോഡല്?
ഡിസയർ രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ആ
ഇപ്പോൾ പേപ്പറൊക്കെ പുതിയതായിട്ട് ടെസ്റ്റും ടാക്സും ഒക്കെ അടച്ചേക്കണ്.
എടുത്തു അല്ലേ? ആ ആ ടയർ ഭാഗങ്ങൾ നാലെണ്ണം ഏകദേശം തൊണ്ണൂറ് ശതമാനം ഉണ്ട്.
ആ, റിന്യൂവൽ ചെയ്തേക്കണ വണ്ടിയാണ്.
റിന്യൂവലിന് പോയപ്പോൾ പുതിയത് ഇട്ടാണെന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ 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 വി എക്സ് I ആണ്.
പിന്നെ വി എക്സ് ആണോ? വി എക്സ് ആണ്. അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഓട്ടോ എത്രയാ?
ഇത് ഒരു ലക്ഷം കിലോമീറ്റർ കിലോമീറ്റർ ഓടിയാണ്.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയത്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഏ ഒന്നുമില്ല, ഇല്ല.
നിങ്ങൾക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു വി എക്സ് ഐ വണ്ടി കിട്ടും. രണ്ടായിരത്തി ഒൻപത് അഞ്ച് വർഷത്തെ പേപ്പർ ഉള്ളത്. പിന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ, നല്ല വണ്ടികൾ ആവശ്യമുള്ളവർ എടുത്തോളൂ. അതുപോലെ തന്നെ ഇനി ഈ വണ്ടിയാണെങ്കിലോ ഇത് സാധാ സ്വിഫ്റ്റ് ആണ് കേട്ടോ, ഡിസയർ അല്ല. എന്തോ
ഇത് രണ്ടായിരത്തി ആറ് വണ്ടി,
രണ്ടായിരത്തി ആറ് ഡീസലാ, petrol.
petrol L X I വണ്ടിയാണ്.
Okay, L X I ആണ്. ഇതിൽ പവർ വിൻഡോസ് ഒന്നും വരില്ലല്ലോ?
ഇത് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളോ?
അല്ല, പവർ വിൻഡോസ് ഒന്നും വരില്ലല്ലോ.
ഇല്ല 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 ഇല്ല, എൽ എക്സ് ഐയിൽ പവർ വിൻഡോസും ഇല്ല.
ഈ രണ്ടായിരത്തി ആറില് സെക്കൻഡ് ഓണർ ആയിട്ടുള്ളൂ അല്ലേ?
സെക്കൻഡ് ഓണർ ആയിട്ടുള്ളോ?
അടിപൊളി. പിന്നെ ഇന്റീരിയർ ഒക്കെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഉണ്ട്. ശരിക്കും രണ്ടായിരത്തി ആറ് ഇന്റീരിയർ ഒന്നും കണ്ട ആരും പറയില്ല. അതുപോലെ ഒരു നല്ല അടിപൊളി ഒരു പത്ത് ഒമ്പത് ഇഞ്ചിന്റെ സ്ക്രീനും വെച്ചിട്ടുണ്ട്.
ഓ
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല. രണ്ടായിരത്തി ആറിലായാലും ഇപ്പോഴും രണ്ടായിരത്തി ആറ് ഗ്ലാസും കാര്യങ്ങളൊക്കെ മാറിയില്ല.
ആ മെയിൻ ഗ്ലാസ് വരെ മാറിയിട്ടില്ല അല്ലേ? കിലോമീറ്റർ ഒന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ വന്നിട്ട് ചെക്ക് ചെയ്തോളൂ.
ആ
ഒന്നും ഈ കറക്റ്റ് ആയിക്കോണമെന്നില്ല, പറയുന്നതിന് വലിയ അർത്ഥമില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ടാണ്. ഇത് നമുക്ക് എന്ത് എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ പറയുന്നു.
ഒന്നര ലക്ഷം രൂപ. ഓക്കെ, ഒരു അൾട്ടോന്റെ പൈസക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാം ഒന്നര ലക്ഷം രൂപയ്ക്ക് അടിപൊളി പെട്രോൾ വണ്ടി, അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടി. അപ്പൊ എന്തായാലും നമ്മുടെ റോയൽ യൂസ്ഡ് കാർസിൽ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി ഒരു ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന സെവൻ സീറ്റർ വലിയ വണ്ടി അല്ലേ?
വണ്ടി വണ്ടി രണ്ടായിരത്തി പത്ത് മോഡല്.
സൈലോ ഏതാ മോഡല്? പത്താണ്. നാല് ടയറും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
ആ, വണ്ടിയും നല്ല ഓടിക്കാനൊക്കെ നല്ല വണ്ടിയാണ്.
ആ നല്ല വണ്ടിയാണ്. അത് അതിന്റെ ഇന്റീരിയറൊക്കെ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. ഇത് A C power steering, four door power window, central lock, ഡി സിക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുള്ളിന്റെ നേരെ താഴെ വരും അല്ലേ?
Four door power window, D six എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ. അതെ അതെ അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. വേറെ അപാകതകൾ തട്ടുമുട്ട് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഇല്ല, ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ.
ഇതൊക്കെ ഡീസലാണല്ലോ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് അമ്പത് അറുപത് ആണ്ട് കാണുന്ന.
ഒരു ലക്ഷത്തി അറുപതിനായിരം റേഞ്ചിലൊക്കെ ഓടിയിട്ടുണ്ടാവും. അത് എന്താ പറയുക, നിങ്ങളതൊന്ന് നോക്കണ്ട കേട്ടോ. വണ്ടീൻ്റെ ക്വാളിറ്റി വരിക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ മതി. ഇതൊക്കെ ശരിക്കും ഇപ്പം എന്താ പറയുക, സെവൻ സീറ്റർ ലോ ബഡ്ജറ്റിൽ വണ്ടി വേണ്ടവർ മാത്രം അല്ലേ?
അതെ അതെ.
നമുക്ക് ആ
പിന്നെ വണ്ടി നല്ല ഓടിക്കാനൊക്കെ നല്ല വണ്ടി തന്നെയാണ് അത്.
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും വലിയ ഒരു സൈലോ കിട്ടും. മഹീന്ദ്രൻ്റെ വണ്ടിയാണ്, സെവൻ സീറ്റർ ആണ്, വലിയ വണ്ടിയാണ്. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ചേട്ടൻ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്പറൊക്കെ ഞാൻ പറഞ്ഞു, വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എന്തായാലും വെയിലിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, അതുകൊണ്ട് നമ്മൾ അധികം പറയുന്നില്ല അല്ലേ, ഏകദേശം കരിഞ്ഞു തുടങ്ങി.
അതെ അതെ അതെ,
ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, ഫുൾ സാധനം അയച്ചു തരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങ് പോരെ. ഏറ്റവും നല്ല വണ്ടി, ഏറ്റവും ക്വാളിറ്റി ഉള്ളത് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം, ഏറ്റവും റേറ്റ് കുറവ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
ഏറ്റവും റേറ്റ് കുറവും.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. പിന്നെ എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത കിടിലൻ എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.